നീച്ച നീച്ച, കുട്ടികൾ ഫോണുമ്മ കളിച്ചാൻ പാടില്ല. അവിടെ നോക്ക്, മരുന്ന് കുടിച്ചേ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ എന്നെ മസാജ് ചെയ്യട്ടെ ഞാൻ. ആ, ഓക്ക് മരുന്നില്ല. ആ, ഓക്ക് മസാജ് ചെയ്യട്ടെ തന്നെ. എന്നെ നല്ലോണം മസാജ് ചെയ്ത് തരാം. അനക്ക് സുഖമുണ്ടോ? സുഖമുണ്ടോ? അനക്ക് ഹെയർ മസാജാ വേണ്ടത്, ബോഡി മസാജാ വേണ്ടത്? ഏ, ഇങ്ങോട്ട് നോക്ക്, അനക്ക് എന്ത് മസാജാ വേണ്ടി പറയും?
ഇങ്ങനെ ഇങ്ങനെ ആട്ടിയാ മതി.
എങ്ങനെ എങ്ങനെ കാട്ടിയാ മതിയോ? എന്നാ എന്നോട് മുഖത്ത് നോക്കി പറയണം, എന്നാലേ കാട്ടി തരുള്ളൂ. എങ്ങനെ കാട്ടേണ്ടത്? ആ, എന്നായിക്കോട്ടെ, എന്നാ ഓക്കെ ഓക്കെ ഓക്കെ. അനക്ക് ഇഷ്ടം എങ്ങനെ മസാജ് ചെയ്യണത്? ഏ, എന്നാ വീഡിയോയിലേക്ക് പോകാൻ പറയണ ജി. എങ്ങനെ? നിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാം. എല്ലാവർക്കും വീഡിയോക്ക് പോകാൻ പറയും.
വീഡിയോ പോവാ.
ഏയ്! ആ, ഇത് ആരാണ്? ഓയ്, ആ ദിനിയെ മരുന്ന് കുടിച്ചാ? മരുന്ന് കുടിച്ചാ? മരുന്ന് നിൽക്കട്ടെ, മരുന്ന് നിൽക്കട്ടെ, മരുന്ന് നിൽക്കട്ടെ. ഞാൻ മരുന്ന് നിൽക്കട്ടെ. വേണോ? ഏ, വേണോ വേണ്ടേ? പല കുട്ടിക്ക് മരുന്ന് വേണോ ഇനിയേ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. എന്താ പറയാ? ഉവ്വ. അപ്പൊ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ ഇപ്പോൾ എന്താ സംഭവിച്ചാല് പനിയാണ്. പനിന്റെ സീസണാണ്. കാരണം ക്ലൈമറ്റ് മാറില്ല. ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പല്ലേ. അപ്പൊ ഞങ്ങൾക്ക് എന്താ വെച്ചാല് ദേരിക്ക് എവിടുന്നോ പനി കിട്ടി. എനിക്കൊന്ന് മോട്ടിന്റെ ആണെന്ന്, പക്ഷെ മോട്ടിക്ക് പനിയില്ലല്ലേ. എവിടുന്നോ കിട്ടിയത് എനിക്ക് അറിയില്ല. ഓക്ക് അങ്ങനെ കിട്ടി. ദേറി ആ പനി എന്ത് ചെയ്തു, നേരെ ദനിക്ക് കൊടുത്തു. അപ്പൊ ഞാനും ധനി ഇന്ന് രാവിലെ, അതായത് ഈ vlog എടുക്കുന്നത് നമ്മൾ വെള്ളിയാഴ്ചയാണ്, അപ്ലോഡ് ചെയ്യുക ശനിയാഴ്ച. അപ്പൊ ഞാനും ധനിയും പാടെ എന്ത് ചെയ്തു, നേരെ ഒറ്റയ്ക്ക് ഞാനല്ലേ അല്ലേ, ആ ഞാനും ഓളും മാത്രം. മോട്ടില്ല, അമ്മയൊന്നും ഇല്ല ഇനി. കാരണം അമ്മ ഇന്നലെ രാത്രി വന്നത് കേട്ടോ. അപ്പൊ ഞാനും ധനിയും പാടെ പോയിട്ട് കുട്ടീനെ കണ്ണൊന്നും സുഖല്ലേ, കഫക്കെട്ടും പനിയും ചുമയും ജലദോഷം ഒക്കെ പാടെ ഓക്കുണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ രണ്ട് മക്കളാണല്ലോ. ഈ രണ്ട് മക്കളും രണ്ട് വ്യത്യസ്ത ക്യാരക്ടേഴ്സാണ്. അത് പറയാൻ കാരണം വെച്ചാല് ഒരാൾ മരുന്ന് ജ്യൂസ് കുടിച്ചിന മാതിരി കുടിച്ചു, ഇവള് എന്താ വെച്ചാൽ വേറെന്തോ കുടിച്ചിന മാതിരി നമ്മൾ കുടിച്ച. അപ്പൊ നമ്മളിവിടെ മരുന്ന് കൊടുത്ത് എങ്ങനെ നോക്കട്ടെ, നമുക്ക് മരുന്ന് എങ്ങനെ ആദ്യം കൊടുക്കുക എന്നുള്ളത്. മരുന്ന് കുടിച്ച മരുന്ന് ഇഷ്ടമുണ്ടപ്പം ഇല്ല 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 ഇല്ല, ഞാൻ തരാം, ഞാൻ തരാം. കുടിച്ചാ മരുന്ന് കുടിച്ചാ, മരുന്ന് കുടിച്ചാ മാമ തരുന്നേ. ഇവിടെ വാടി, ഇവിടെ വാ, മരുന്ന് കുടിച്ചാണ്. ഇനിയേ ഇവിടെ വാ, മരുന്ന് കുടിച്ചാ മതി. മരുന്ന് കുടിച്ചാൽ അസുഖങ്ങളെല്ലാം മാറും മോളെ. എന്നാ മോട്ടി അറ്റാക്ക് തുടങ്ങിക്കോ. ഗൈസ്, ഇങ്ങനെയാണ് ഞങ്ങൾ രണ്ടാമത്തേനെ മരുന്ന് കുടിപ്പിക്കുന്നത്. കണ്ടോളി. ആ ആ, ജലദോഷം പിടിച്ചിക്കണ. ഇല്ലല്ല, കരണ്ട കരണ്ട കരണ്ട. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ലടി. ഓ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഉണ്ടോ മോൾട്ടി പ്രപഞ്ചത്തിലെ പോരാളി. നിനക്ക് മരുന്നാണോ? അനക്ക് മരുന്നാണോ? ഏ, വേണമെങ്കിൽ തരാം. ഇവക്കാണെങ്കിൽ മരുന്ന് കുടിക്കാനും കൊടുക്കാനും നമുക്ക് ചടപ്പില്ല. ഞാൻ അടുത്തത് കഫക്കെട്ടിന്റെ മരുന്ന് എടുക്കുന്നുണ്ട് മോൾട്ടി. നോട്ടെ, ആ കുറച്ചുകൂടെ മേത്തിട്ട് നോക്കുന്നു. ഇത് വേണോ കുഞ്ഞാ? എനിക്ക് വേണോ? മരുന്ന് വേണോ? ഏ, പുടി പുടി പുടി. എന്നാ അവിടെ തരാം, അവിടെ തരാം. എന്നാ ഇങ്ങോട്ട് വന്നാ. പോ പോ പോ. മാ മാ മാ.
ആ കഴിഞ്ഞു. തട്ടേ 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 തട്ടേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കിസ്സഹിലവളൊരു പാതിയായി കിസ് പാട്ടിൻ ഈണമായി.
കഴിഞ്ഞു കഴിഞ്ഞു
അത് കഴിഞ്ഞു. ഞാൻ അടുത്തടുക്ക് അടുത്തടുക്ക് അടുത്തടുക്കേ. കഴിഞ്ഞോ? ഞാൻ ഒരു ക്രൂരനായ ഫാദറാണ്, അല്ലെങ്കിൽ ഞാൻ ക്രൂരനായ അച്ഛനാണ്. കാരണം സ്വന്തം മകള് കരയുമ്പോഴും ഞാൻ പാട്ട് പാടാറില്ലേ. പക്ഷെ ഞാൻ ഈ പാട്ട് പാടുന്നതൊക്കെ എന്തിനാണ് നിങ്ങള്? ഓളെ ചില്ലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോ ഓള് കരഞ്ഞെഴുതിയിട്ട് ഇത് കൊടുക്കാക്കാൻ പറ്റൂല. കാരണം ഓളെ അസുഖം മാറണ്ടേ. രാവിലെ ഞാനും ഓളോടെ പോയിക്കണേ. ആ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് ഒരു മിനിറ്റിന് ഇരിക്കാൻ വെച്ചിട്ടില്ല. കാരണം കുറുമ്പാണ്, ഓളടുത്ത് ഇങ്ങനെ നടക്കണം. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ കൊടുക്കുന്ന മരുന്ന് ഓക്ക് കൊടുക്കണ നിങ്ങളിപ്പോ കണ്ടത്. അപ്പം ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. ഇന്ന് മോട്ടിന്റെ സ്ഥിരം ഭക്ഷണം ഉണ്ട്. എന്താ വെച്ചാൽ ഇന്ന് മന്തി അല്ല, ഇന്ന് ബിരിയാണിയാണ്. കാരണം ഉമ്മാക്ക് ബിരിയാണി പറഞ്ഞപ്പോൾ ഞങ്ങൾ ബിരിയാണി വെച്ചാണ്. ഇന്ന് ഉമ്മാന്റെ സെൻഡ് ഓഫ് ആണ്. ഉമ്മ ഇപ്പം ഇന്ന് ഇവിടുന്ന് ഞങ്ങൾ വിട്ട് പിരിയുകയാണ്, പിരിയുകയാണ്.
ബൈ.
ഔ, കുറവ്. അപ്പൊ ഗൈസ് ഇമ്മ ഒന്ന് പോകാണ്. ഇമ്മയും പോകാ പറഞ്ഞാല് കുറച്ച് ദിവസത്തിനാ പോണം കേട്ടോ. ഉമ്മ ഞാൻ എന്നാ പോരും അങ്ങോട്ട്? ആ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഉമ്മ വീണ്ടും വരും. അപ്പം ഇമ്മ വന്ന് കഴിയും. എന്നെന്താ വെച്ചാല് പെങ്ങളെ സ്കൂളൊക്കെ പൂട്ടിക്കണേ. അപ്പൊ പിന്നെ മോട്ടി ചിലപ്പോ ഇവിടുന്ന് വിരുന്ന് പോകും അല്ലേ?
അന്ന് വാങ്ങിയതാ.
ഉമ്മ വിരുന്നോളല്ലേ? നിങ്ങളെ വരിക ഇരുന്നുണ്ടോ? ആ ഉമ്മ പുള്ളി 2 ദിവസം വിരുന്ന് നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ vlog കണ്ടവർക്ക് മനസ്സിലാവും. ഉമ്മ ഉമ്മാന്റെ വീട്ടിലിനി ആ ഐസ് മരുമകൾക്ക് സ്വന്തം തട്ടം സ്പോൺസർ ചെയ്ത എന്റെ പൊന്നുമ്മ.
മരക.
എല്ലാം കൊടുക്കണ്ടമ്മ? മക്കൾക്കുണ്ടോ? അപ്പം ഇമ്മ ഇന്ന് കുട്ടികൾക്ക് അല്ല, ഇമ്മ മരുന്ന് നിലത്തേക്കടി.
ഇല്ല, പൊട്ടിച്ചിട്ടില്ല.
അത് എടുത്താണി, എടുത്താണി. ആ മറ്റേ സാധനം വാങ്ങണം. അങ്ങനെ കമ്പി അങ്ങനെ പിടിച്ച് വർത്താനം പറയില്ലേ, അത് വാങ്ങുമ്പോഴാണ് ഒരു വൈബ് ഉണ്ടാവുക. ഇനി ബിരിയാണി ഉണ്ട്. ബിരിയാണി വിളമ്പണ നമുക്ക് എന്താ വെച്ചാല് നമ്മളെല്ലാ വ്ളോഗിലും ഭക്ഷണം ഉണ്ടാവും. പക്ഷെ ഭക്ഷണം ഇല്ലാത്ത ബിരിയാണി ഉണ്ട്.
ഇപ്പൊ വന്നിട്ടില്ല.
ആ ഇപ്പൊ വരാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ ചോറ് വിളമ്പൂല. കാരണം ഇപ്പൊ വിളമ്പണം. ഇനി പെങ്ങളിന്ന് എന്താ ക്രിസ്മസ് പൂട്ടോളം മദ്രസ പൂട്ടിന്. അപ്പോൾ ഓളിനെ വിളിച്ചീനി. അപ്പൊ കാറ് വർക്ക്ഷോപ്പിലാണ്. അപ്പം വൈകുന്നേരം കാറ് കിട്ടിയ അവളെ കൊണ്ടുവരും, അല്ലെങ്കിൽ ഓളെ ബസ്സിന് വരേണ്ടി വരും. വരാറോ? ആ അപ്പൊ പെങ്ങള് ബസ്സിന് വരാൻ പറഞ്ഞേക്കണ്. സാധാരണ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരലാണ്, അല്ലെങ്കിൽ ഇപ്പൊ കൊണ്ടുവരലാണ്. ബാബുനല്ല കിട്ടലില്ല, ഓലൊക്കെ പണിക്കോണുണ്ടേ. ഇവിടെ പണിക്കോത്ത വിയർപ്പിന്റെ സുഖമില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ പോകും.
അതാ ഇത് മുരിയോ?
എങ്കിരി മണിയെ ഹലോ പറഞ്ഞപ്പാടെ കുട്ടി മരുന്നൊക്കെ തന്നില്ലേ? സെറ്റായില്ലേ? ഓ എന്താണ് ഊ ഊ പോയി. ഗൈസ് അങ്ങനെ ഇമ്മ നമ്മളോട് ഇന്ന് പോകും, ഇപ്പിയും ഇന്ന് പോകും. പെങ്ങള് വിരുന്ന് വരുന്ന തറവാട്ടക്ക്. ഇവളും ഇതെന്താ പോണു കുട്ടിയെ?
നാളെ
എന്നാ വരിക?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച വരണ്ട. അത് ഒരു എല്ലാ ക്രിസ്മസ് കൂട്ടിയ 10 ദിവസത്തിനല്ലേ പോക്കുമ്മ? സ്കൂൾ തുറക്കോളം അവിടെ തോളിട്ടോ പല കുട്ടി.
പ്രാവശ്യം 10 ദിവസം ലീവില്ല.
പിന്നെ എത്ര ദിവസം ലീവ് ഉണ്ട്?
ഉണ്ടോ? അപ്പൊ എന്നാ തുറക്കുക?
ജനുവരി തുറക്കും.
1-ാം തീയതി ആകുമ്പോ തുറക്കൂലേ?
വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഇവരൊക്കെ പോയാല് ഞാൻ ഒറ്റക്ക്.
നിങ്ങള് പോകല്ലേ?
ഗൈസ്, നാളെ എനിക്ക് രാത്രി കളിയുണ്ട്. മറ്റന്നാളെ എനിക്ക് എറണാകുളത്ത് ISL കളി കാണാൻ പോണം. ഉമ്മ പറഞ്ഞോ പന്തലിയാണോ?
ട്രെയിനിലാ.
ആ, ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളെ എല്ലും ഉണ്ടാവുള്ളൂ തേരക്കേറ്റ്.
നിങ്ങൾ കടന്നല്ലോ ഒരു സ്ലീപ്പർ എടുത്താണ്.
ആ, ഞാൻ സ്ലീപ്പർ എടുത്തിക്കണ്. ഉമ്മക്ക് എടുത്തിട്ടില്ലല്ലോ. ഉമ്മ കൊയങ്ങും.
സ്ലീപ്പർ എടുത്ത്
ഉമ്മ വെറും തണ്ടി തണ്ടി പോക്കിന ആളായിക്കണ് ഇപ്പൊ. വെറും പന്തളിച്ചാൻ പോവുക, അല്ല ടൂറ് പോവുക.
ഞങ്ങൾ ടൂർ പോകുന്നതന്നെയാണ്.
എവിടേക്ക്?
ഞങ്ങളുടെ അല്ല പണ്ട്.
ഗൈസ്, ഉമ്മ വീണ്ടും ടൂർ പോവുകയാണല്ലോ.
ഊട്ടി പോവാ നമുക്ക്.
ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലല്ലോ. മൂന്ന് മക്കളെ കെട്ടിച്ചു.
നമുക്ക് ഈ ലീവിന് ഊട്ടിക്ക് പോയാലോ?
ആ, ഇജ്ജ് പൊയ്ക്കോ. കാരണം എനിക്ക് ഈ മാസം ഒരുപാട് പരിപാടികളുണ്ട്. ന്യൂ ഇയറിന് എനിക്ക് പിന്നെ ചെക്കന്മാർക്ക് ചിലപ്പോൾ കഴിഞ്ഞ് ട്രിപ്പ് ഉണ്ടാ പറയാൻ പറ്റില്ല.
നിങ്ങക്ക് ട്രിപ്പ്.
ഞാൻ ട്രിപ്പ് ട്രിപ്പ് പറഞ്ഞ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ട്രിപ്പിലൂടെയാണ് ഒരു പ്രശ്നത്തിൽ ഒരു പ്രശ്നത്തിൽ ഒരു പ്രശ്നത്തി അതിനപ്പുറത്ത് വലിയ പ്രശ്നം.
ഇതിട്ട് കാണാ, ഇതിട്ട് കാണാ പള്ളിക്ക്, ഇതിട്ട് കാണാ പള്ളിക്ക്,
ഇതൊക്കെ പാടെ പ്രശ്നം നോക്കണ്ടേ ഞാന്?
ഇതിട്ട് പള്ളിക്കൊക്കെ പോയിനെ.
എന്താ കുഴപ്പം? ഇതിനെന്താ കുഴപ്പം? ഈ പാന്റിനൊക്കെ അടിപൊളി പാന്റാണല്ലോ, സൂപ്പർ പാന്റ്. നോക്ക്, പള്ളിയൊക്കെ പോകുമ്പോ വെള്ളമൊക്കെ പണ്ടത്തെ
നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോണം പള്ളി.
അതല്ല, കീറിക്കണേ.
ഫാഷനാണ്. ഇപ്പത്തെ കാലത്ത് അങ്ങനെയൊന്നല്ല. ഇത് കീറിയൊന്നല്ല, ഇത് വണ്ടി ഇവിടെ തുന്നിട്ടാണ്, ചെറിയ തുന്നി, അതൊന്നും പ്രശ്നമല്ല. അതൊക്കെ അള്ളാടെ മട്ടത്തിൽ പറഞ്ഞ അള്ളാ മട്ടത്തിൽ കേൾക്കും ഇൻഷാ അള്ളാ. ഇപ്പൊ ഇവിടെ പൈച്ചുണ്ടേ പണി വരാൻ പറയും.
പനായിട്ടില്ല.
അയ്യാറില്ലല്ലേ?
ഇപ്പഴാണെങ്കിൽ മുക്രിന്റെ മൂട്ടിലേ ഇരിക്കുള്ളൂ, വല്ല കഴിഞ്ഞിട്ട് പോരുള്ളൂ.
അതാരെ
പൈച്ചിട്ട് നിക്കാൻ പറ്റാ. നേരെ 1:30 മണിയായി.
ഞാൻ
ഇജ്ജെന്താ ഉണ്ടാക്കിക്കണത്?
ബിരിയാണി, ചിക്കന്
എന്ത് ബിരിയാണിയാ?
സിനും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ നെയ്ച്ചോറാണ്.
ചിക്കൻ.
ഞാൻ ഒന്നിച്ച് നെയ്ച്ചോറായി.
ആ ബിരിയാണി അല്ലേ? അത് മിക്സ് ആക്കിയിട്ടില്ല?
മിക്സ് ആക്കല്ല, മിക്സ് ആക്കണ ബിരിയാണി അല്ല, വേറെ വേറെ.
അത് മിക്സ് ആക്കിക്കൂടാ? അതല്ലേ രസം നമ്മുടെ. ഈ മിക്സ് ആക്കണ്ടാക്കാൻ എനിക്ക് ഇഷ്ടം തന്നെ ആ ബിരിയാണി. ഓയ് ഓയ്.
ബിരിയാണി എന്നിട്ട് കുറേ കളിയില്ലേ?
ബിരിയാണി മന്തിയൊക്കെ വന്നിട്ട് കുറെ കാലായി അല്ലേ?
ഇവിടെ പച്ചക്കറിയില്ല ഇപ്പം ഉള്ളൊരാഴ്ച പച്ചക്കറിയാണ്.
അപ്പൊ 5 ദിവസം വെറും സാദാ ചോറ്. എന്നാ പച്ച
എന്നും ബിരിയാണി മന്തി വേണം. എന്നാ പറ്റി പണിക്ക് പോകൂല, ഞാൻ തന്നെ പണിക്ക് പോകും വേണം.
മന്തിയോ മത്തി.
ഞാൻ പറഞ്ഞു, ഞാൻ ഇടക്കറിനെ കുറച്ച് പച്ചക്കറി കൊടുന്നില്ലല്ലോ, അതന്നെയാണ്. പക്ഷെ ഈ സംഭവം ഈ 2 ദിവസം മുമ്പ് എനിക്കെന്നെ മടുക്കൂത്.
3 ദിവസം.
ഈ മത്തന് കുമ്പളങ്ങൊക്കെ തിന്ന റബ്ബെ തൊള്ള ആകെ കൊട്ടക്കും. അതിനിടക്ക് ഉമ്മാക്ക് രണ്ട് ഉണക്കമീൻ കൊണ്ടേ കൊടുത്ത്.
എനിക്ക് പച്ചക്കറിയാണ്. മൂപ്പരെ ഹോട്ടലിൽ നിന്നൊക്കെ തിന്നാ രാത്രി.
ഞാനാ വളരെ പിന്നെ ഒരു ദിവസം മാത്രം. അതാ എപ്പോഴാണ് നിൽക്കുന്നത്.
നിങ്ങൾ പച്ചക്കറി കൊണ്ടുവന്ന് കൊട്ടുക, അങ്ങനെ ഞങ്ങൾ പച്ചക്കറി ഞങ്ങൾ ഓർഡർ ചെയ്തില്ല.
പച്ചക്കറി പറഞ്ഞാൽ നല്ലതാണേ, കാരണം ഇജ്ജ് കുട്ടികളെ നോക്കാലല്ലേ. എടി ഞാൻ നല്ല ഇറച്ചി മീനെ തിന്നണം, കാരണം ഇറച്ചി നിങ്ങളൊക്കെ നോക്കാമല്ലോ, നല്ല ആരോഗ്യം വേണ്ടേ. നിങ്ങൾക്ക് എളിശ്ശേരി പുളിശ്ശേരി, സ്വാമിക്ക് ചിക്കൻ ബിരിയാണി. അപ്പം ഇപ്പോൾ വന്നിട്ട് ഭക്ഷണം കഴിക്കണതും ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഈ കൊച്ചു vlog ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളെ വീഡിയോയിൽ എന്തെങ്കിലും വെറുപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. കാരണം പുതിയ ആൾക്കാരല്ലേ, പരിചയക്കമ്മി ഉണ്ടാവും. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് കറക്റ്റ് അറിയില്ല. ഞാൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മുട്ട് എൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്ന എൻ്റെ അമ്മാനെ കാണാവുന്നതാണ്. കാരണം എൻ്റെ യൂട്യൂബിൻ്റെ വിജയത്തിൻ്റെ എന്താ പറയുക മറ്റൊരു പങ്കാളിയാണ് എൻ്റെ ഉമ്മ. കാരണം ഞാൻ എൻ്റെ അമ്മാനെ ഇട്ട എല്ലാ വീഡിയോസും എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസ് വന്നിക്കണ്. പിന്നെ എൻ്റെ പെങ്ങള്, പിന്നെ മോൾട്ടി, പിന്നെ ഇവിടുത്തെ ഹീറോയിൻ ആണല്ലോ. ഞാൻ ഹീറോ ആണെങ്കിലും ഹീറോയിൻ. പക്ഷെ ഇതിൻ്റെയൊക്കെ മുകളിലൊരാളുണ്ടല്ലോ, അതാരാണ്? ബഡാ ഹീറോ.
ഇപ്പല്ല, ഇപ്പക്ക് ഈ ശരിക്കും എന്റെ ഇപ്പാക്കുണ്ടല്ലോ വർത്താനം പറയാനൊന്നും കുറവില്ല, വീഡിയോ എടുക്കാനൊന്നും വീഡിയോ വരാനൊന്നും കുറവില്ല. അല്ല, വർത്താനം പറയാൻ കുറച്ച് ബാക്കാണ്. കാരണം ഇപ്പിയും ബാവും ഏകദേശം ഒരേ മാതിരിയാണ്, ഞാനും ആ കാണുന്ന സാധനവും ഏകദേശം ഒരേ മാതിരിയാണ്. ഞങ്ങളിങ്ങനെ വള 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 വളാറുകൊടുക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖസുന്ദരമായിട്ട് ഞങ്ങൾ ജീവിതം കടന്നു പോകുന്നു. 1:35 ഇപ്പം എപ്പോഴും വരുന്നില്ല, നല്ല പൈസ ഉണ്ട്. അപ്പം ചോറ് കഴിക്കണ വ്ളോഗും ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞിട്ട് നേരിക്ക് എന്താ വെച്ചാൽ ഓള് വളരെയധികം മൂഡ് ഓഫ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പനിയാണ് പെണ്ണിന്. ഓളെ പനി ഓള് ദനിക്ക് കൊടുത്തു. ദനിനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ചെറിയ ചെറിയ വ്ളോഗാണ്, ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് കുത്താൻ മറക്കരുത്. ഇനി നമുക്ക് ചോറ് കഴിക്കാൻ പോട്ടെ. സാധാരണ മോൾട്ടി ഉണ്ടാക്കുന്ന ബിരിയാണി പറഞ്ഞാൽ മിക്സ് ആയി കാരണം മിക്സ് പറഞ്ഞാല് ചോറിന്റെ ഉള്ളിൽ തന്നെ ഇറച്ചി ഉണ്ടാവും. ഇപ്രാവശ്യം ഓള് ചെയ്തിരിക്കുന്നത് സെപ്പറേഷൻ ആണ്. എന്താണ് മട്ടെന്ന് അറിയില്ല. ബിരിയാണിന്റെ മണമൊക്കെ ഉണ്ട്. പേരുടെ ഉള്ളിൽ കയറിയപ്പോ നല്ല അടിപൊളി മണം കിട്ടീനി. ഇത് തിന്നുമ്പോഴേ അറിയുള്ളൂ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും കുറ്റം കണ്ടാ പറയണം, അല്ലെങ്കിൽ എനിക്ക് പൊറുതിയേടാണ്. അന്ന് കൊടുന്ന പൈനാപ്പിള് ഇന്നും ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ അറിയില്ല. ഇതൊക്കെ തുറക്കണമൊക്കെ ഇഷ്ടമല്ല. മോട്ടിന്റെ അങ്ങാടിയാണിത്. ഇവിടെ നിങ്ങൾ ഈ ഫ്രിഡ്ജ് തുറക്കും എന്നോട് പറഞ്ഞാലേ തുറക്കരുത് പറഞ്ഞു. കാരണം നമ്മളെ എങ്ങനെ സെറ്റപ്പ് ചെയ്ത് നോക്കുക ഓളെ ഇതിലല്ലേ. പച്ചക്കറി അന്ന് കൊടുന്നപ്പോഴും കഴിഞ്ഞിട്ടില്ല ഗൈസ്. എന്തൊക്കെയുണ്ട്? കുമ്പളങ്ങ അന്ന് ആ മത്തം വെച്ചിട്ടാണ് ഇടങ്ങേറായിക്കണേ ആ മത്തം കൊണ്ട്. പിന്നെ കോളിഫ്ലവർ, വഴുതനങ്ങ, കോവക്ക, ഉരുളക്കിഴങ്ങ് സെറ്റപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതാണ് കിച്ചണിന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ഭക്ഷണം പടം കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പം പള്ളീന്റെ സമയം ആയിക്കണേ. നമ്മൾ ഇനി ഭക്ഷണം കഴിക്കാൻ ഇപ്പം എത്തിക്കണേ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. ഭക്ഷണം കഴിച്ചിട്ട് വേണം മാനപ്പെടുന്ന നാട്ടിൽ പറഞ്ഞേക്കാൻ. നമ്മളിപ്പോൾ സന്തോഷത്തിലാണ്, കാരണം ക്രിസ്മസ് കൂട്ടിയിട്ട് മകളൊക്കെ വരുന്നുണ്ട്. ഒരു 3, 3:30 പോലും വരും. പോലെ വരുന്ന വീഡിയോ നമ്മൾ വേറെ ഇൻഷാല്ല എടുക്കും. ഇപ്പൊ പറഞ്ഞിട്ടില്ല. അപ്പൊ നസീറിന് നസീറുണ്ടല്ലോ. ബക്കി ബക്കി ചോറൊക്കെ പഴിച്ചുണ്ട് മോട്ടിയാ. ചോറ് ചോറ് ചിറിച്ചിരി മോട്ടിയേ. ആര് മേ ചോറ്. ഇമ്മാന്റെ അമ്മ വരും പറഞ്ഞിനി. അപ്പം ഇമ്മാന്റെ അമ്മാന്റെ അല്ല ഇമ്മാന്റെ ആങ്ങളന്റെ കാല് ഒടിഞ്ഞിക്കണ. അപ്പം അല്ല കാല് മുറിയിക്കണേ. എങ്ങനെ വെട്ടിയത്? സ്വന്തം കത്തി കൊണ്ട്, സ്വന്തം കയ്യിലെ കത്തി കൊണ്ട് സ്വന്തം കാലിൽ വെട്ടുന്ന ഇമ്മാന്റെ അമ്മാവൻ, ഇമ്മാന്റെ ആങ്ങള. അപ്പൊ വല്യമ്മ വരും പറയുന്നത്, അപ്പൊ ഉമ്മ വരുന്നില്ല. പാമ്പ് അടിച്ചും കരുതിയാണ് കാളിട്ടാൻ പോയാണ്ട് ആണ് മോട്ടിന്റെ ചോറിട്ട് ഗൈസ്. ആദ്യം ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല. തറവാട്ടിലായ സമയത്ത് ഇമ്മാനെങ്ങനെ ഇമ്മ ഉണ്ടായിക്കോട്ടെ ഇമ്മ ഉണ്ടായിക്കോട്ടെ അറിയും. ഇപ്പൊ പിന്നെ ആരും കാക്കാൻ നേരല്ല. മുപ്പത്തേർക്ക് മനസ്സിലായി കുടുംബിനെ കിണിഞ്ഞുണ്ടാക്കണം. അപ്പൊ ഇനി എന്താ അടുത്തത്?
മസാല.
ആ മസാല.
കൊടുക്കി പൈനാപ്പിൾ.
ഞാനേ
ഇതൊക്കെ സ്പൂണിലോട്ട് മോട്ടിയ അച്ചാർ വേണമെന്നില്ലേ? ബീഫ് അവിടെ എന്താ എന്തിനാണ്? നേരെ തോന്നിട്ടില്ലേ? ഓളൊക്കെ ബുക്ക് മുട്ടി കൊടുത്തിട്ടുണ്ടാവും.
മറ്റേ സ്കൂൾക്കേ നമ്മളെ ഇവിടെ സ്കൂളില്ലേ?
നിലമ്പൂരോ?
ഞാനതല്ല, നിലമ്പൂരെ.
നിലമ്പൂർ ചെറിയ സ്കൂളാ, UP അങ്ങാടിത്തെ സ്കൂളില്ലേ? മോട്ടി തുറന്നോ?
കേക്ക് അതിന് നല്ല അടിപൊളിയാണ് പറഞ്ഞിട്ട് വിവരം.
തിന്നോ?
ആണോ? ആ കേക്ക് കൊടുക്കണ കേക്കൊക്കെ അങ്ങനെ തന്നെ അടിപൊളി കേക്ക്.
വെപ്പുണ്ടാക്കി കേക്ക് രസമുണ്ട്. അപ്പൊ അന്ന് കൊടുക്കുണ്ടാക്കിയൊക്കെ കേക്ക് അടിപൊളി.
എല്ലാ കേക്കും എല്ലാം രസമുണ്ട്.
മറ്റേ പ്ലേറ്റ് വെക്കണ്ടേ? കുറച്ചുകൂടെ കൊടുത്തു പ്ലേറ്റ്.
ഞാൻ തരേ.
ആ മതി, എനിക്ക് മതി. ഞാൻ വിളമ്പ വേണമെങ്കിൽ. എനിക്ക് ബീഫ് വേണം, അല്ല ചിക്കൻ വേണം. ചിക്കൻ വേണോ വണ്ടി?
എന്താ?
ഉമ്മാക്ക് പോയാണോ?
പൈനാപ്പിൾ തിന്നു വരുന്ന രസമുണ്ട്.
നാണിയേന്ന്.
ഏ?
നാണിയേന്ന് വാങ്ങിയ.
നാണിയത് പൈനാപ്പിൾ ഉണ്ടോ?
ഞാൻ അന്ന് നിങ്ങൾ പോയില്ലേ, രണ്ടെണ്ണം വാങ്ങി അന്ന്.
നാണിയേക്കല്ലുണ്ട്, നായക്കല്ലുണ്ട്, അതിനകത്ത് മുട്ടുണ്ട്.
നല്ല ആദായം കാണിയത്.
ഫ്രൂട്ട്സുണ്ട്.
നല്ല ആദായമുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ ചോറ് എന്നിട്ട് ഞങ്ങളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കണ്ടില്ല, ചോറ് ഇതാണ്, ഉച്ചക്കാണ്, വെള്ളിയാഴ്ചയാണ്, സമയം ആയി. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം. പൈനാപ്പിൾ കുത്തിക്കലുണ്ടല്ലോ അമ്മ. ഓക്കെ എന്നാ.